എല്ലാവർക്കും എൻ്റെ Navaneetham Vlogs-ലോട്ട് സ്വാഗതം. ഇത് നാളത്തെ ഫംഗ്ഷന് വേണ്ടിയുള്ള ഒരു രാത്രി പാചകമാണ് ഞാൻ കാണിക്കുന്നത്. അപ്പം നിങ്ങൾ ഈ പാചകം വെറൈറ്റി ആയിട്ടുള്ള കുറേ ഡിഷുകൾ ഉണ്ടാക്കുന്നുണ്ട്. അത് നിങ്ങളെ കാണിക്കാനായിട്ടാണ് ഞാൻ നിങ്ങളെ ഇങ്ങോട്ട് ക്ഷണിക്കുന്നത്.
ആദ്യം ഇതിനകത്ത് സവാള
അപ്പം ഇത് മീൻകറിയാണ് കേട്ടോ. നമ്മളെ വേളാപ്പാര വെച്ചുള്ളൊരു മീൻകറിയാണ് അവർ ശരിയാക്കുന്നത്. അങ്ങനെ കുറച്ച് ഞാൻ കുറേ പാചകങ്ങളൊക്കെ ഇവരുടേത് കണ്ടത് ഞാൻ നിങ്ങളിലോട്ടും കൂടെ ഷെയർ ചെയ്യണം, നിങ്ങളും കാണണം. ഫംഗ്ഷൻ നാളെയാണ്, അതും ഞാൻ പുറവിന് കാണിക്കുന്നതായിരിക്കും. അപ്പം നമ്മളെ മീൻകറിക്ക് വേണ്ടിയാണ് ആദ്യം ഉള്ളിയൊക്കെ വഴറ്റിയതിന് ശേഷം വെളുത്തുള്ളി ഇഞ്ചിയെല്ലാം വഴറ്റിയതിന് ശേഷം മുളക് പൊടിയും തക്കാളി ഇട്ടതിന് ശേഷം പുളിവെള്ളമാണ് ഒഴിക്കുന്നത് കേട്ടോ.
രാത്രി പാചകം മീൻകറി. എന്തായാലും വേളാപ്പാര നല്ലെണ്ണം കിട്ടി അല്ലേ? അതിനകത്ത് ആദ്യം ഉള്ളി എല്ലാം മൂപ്പിച്ച് മുളക് പൊടി, തക്കാളി, കടുമാങ്ങ.
വേളാപ്പാര മീൻകറിയാണ് നമ്മളെ അടുപ്പിൽ കിടക്കുന്നത്. അത് മീനെല്ലാം നല്ലോണം കഴുകി വൃത്തിയാക്കി കഷ്ണങ്ങൾ ഒക്കെ അതിനകത്തിട്ട്, പക്ഷേ അത് ഇടുന്നത് വീഡിയോ ദൂരെ ആയതുകൊണ്ട് കാണിക്കാൻ പറ്റിയില്ല.
വേളാപ്പാര
നല്ല കറിയായിരുന്നു കേട്ടോ. നല്ല നല്ല വടക്കംപുളിയൊക്കെ ഇട്ട്, വടക്കംപുളിയും പുളിയും പിഴിഞ്ഞൊഴിച്ചാണ് ഈ കറി വെച്ചത് കേട്ടോ. അപ്പം രണ്ടും കൂടെ ഉണ്ട്. അടുത്ത ദിവസമൊക്കെ നമ്മളിത് പുളിയെല്ലാം ഇറങ്ങി വരാൻ കൂട്ടാനൊക്കെ നല്ല രസമായിരുന്നു. കറി ഇങ്ങനെ തിളച്ച് വറ്റിക്കൊണ്ടിരിക്കുകയാണ്.
ഇതെല്ലാം നമ്മുടെ നിത്യപരിപാടികൾ.
അത് വറ്റിയതിന് ശേഷം വേറൊരു പാത്രത്തിലോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്.
നാരങ്ങ.
എല്ലാം വളരെ ഫാസ്റ്റിലായിരുന്നു ഇവർ ചെയ്തത് കേട്ടോ. വന്ന് രാത്രി വന്ന് കുറച്ച് സമയമുള്ളായിരുന്നെങ്കിൽ അവർ പടപടാന്ന് കുറേ ഐറ്റംസ് അങ്ങ് ചെയ്ത്. ഇപ്പം നാരങ്ങ തന്നെ അതിൻ്റെ ഇടയ്ക്ക് 3 അടുപ്പുണ്ടായിരുന്നു. നാരങ്ങ പെട്ടെന്ന് വേവിച്ചിട്ട് നാരങ്ങ കറിയൊക്കെ ശരിയാക്കിയതിന് ശേഷം പിന്നെ നാരങ്ങയായിരുന്നു. നാരങ്ങ ശരിയാക്കുന്നത് ഞാൻ കണ്ടില്ല. ഞാനപ്പോഴത്തേക്ക് കഴിക്കാൻ പോയി രാത്രിയിൽ. അപ്പോൾ വന്നപ്പോഴത്തേക്ക് നാരങ്ങയുടെ പരിപാടി കഴിഞ്ഞു. അത് ഒരു വെറൈറ്റി രീതിയിലിട്ടേന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പോൾ അതെനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അടുത്തത് ഇപ്പോൾ കടുമാങ്ങയ്ക്കുള്ള പരിപാടിയാണ്. നല്ലെണ്ണ ഒഴിച്ചതിന് ശേഷം കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം വഴറ്റിയതിന് ശേഷം അതിനകത്ത് പരിഞ്ഞു വെച്ചേക്കുന്ന അതിനകത്ത് അവർ വിനീഗർ ഒഴിച്ച്, പിന്നെ ഇതിനകത്ത് ഞാനൊന്നും ഇതുവരെയും ചേർത്തിട്ടില്ല കേട്ടോ. കുറച്ച് പുളിയും കൂടെ ഒക്കെ പിഴിഞ്ഞൊഴിച്ചിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന കടുമാങ്ങ ചേർത്താണ് അവർ കടുമാങ്ങ അച്ചാറിട്ടേക്കുന്നത് കേട്ടോ.
എന്തുവാ ഉലുവാപ്പൊടിയാ?
ഞങ്ങളൊക്കെ ഉണ്ടാക്കുന്നതിൽ നിന്ന് വളരെ ഒരു വ്യത്യസ്ത രീതിയായിട്ട് എനിക്ക് തോന്നിയത്. ഉപ്പൊക്കെ ഇട്ട് പുളിവെള്ളമൊക്കെ ഒഴിച്ച് കൊള്ളായിരുന്നു കേട്ടോ.
എന്തോ പുളിയാ?
ഇതെല്ലാം ഞാൻ നല്ലോണം വിശദമായിട്ടൊക്കെ നിങ്ങൾക്ക് ഞാൻ ഇട്ട് കാണിച്ചു തരുന്നുണ്ട്. ഒരു പുളിവെള്ളമൊക്കെ ചേർത്ത് വിനിഗർ മാത്രമല്ല ചേർത്തത്. അങ്ങനെ ഞാൻ അവിടെ നിന്ന് കുറച്ചൊക്കെ എടുത്ത് അവർ ഒരു 1-2 മണിക്കൂറിനകം വെച്ച് തന്നെ അവർ എല്ലാ പരിപാടികളും ഈ തൊടുകറികളെല്ലാം ഒരുവിധമൊക്കെ അങ്ങ് ശരിയാക്കി. പിന്നെ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് വെച്ചിരിക്കാക്കത്തില്ല. ഇപ്പം കടുമാങ്ങ, നാരങ്ങ, ഇഞ്ചി, മീൻകറി ഇതെല്ലാം അവർ ശരിയാക്കി വെച്ച് ഉണ്ട്.
കടു
നമ്മളെ കടുമാങ്ങ ഉണ്ട്, പെട്ടെന്ന് ശരിയായി.
മാങ്ങ റെഡിയായി അല്ലേ?
എല്ലാം അപ്പോഴപ്പോഴേ തന്നെ മൂന്നടുപ്പിനകത്ത് ഓരോന്നായിട്ട് പെട്ടെന്ന് പെട്ടെന്ന് തന്നെ ഓരോന്ന് ശരിയാക്കി ഓരോരോ പാത്രങ്ങളിലാക്കി. ഇപ്പം തന്നെ നാരങ്ങ ശരിയായി, കടുമാങ്ങ, പിന്നെ മീൻകറി, ഇതിത്രയും അവർ പെട്ടെന്ന് ഒരാളരിയുന്നു, ഒരാൾ വേഗം ശരിയാക്കുന്നു. കണ്ടല്ലേ? നാരങ്ങ വേറൊരു പാത്രത്തിലോട്ട് ഇതിടുന്നത് ഞാൻ കണ്ടില്ല കേട്ടോ.
പച്ചമുളക് എന്തൊക്കെയായിരുന്നു? ഇതെങ്ങനായിരുന്നു? ഇഞ്ചി,
ഇതെല്ലാം വളരെ പെട്ടെന്നാണ് എല്ലാം ശരിയാക്കി. ഇനി അടുത്ത ഇഞ്ചിയുടെ പരിപാടിയാണ് കേട്ടോ.
വെളിച്ചെണ്ണ,
അപ്പം ഇഞ്ചി അവർ അരിഞ്ഞതിന് ശേഷം കഴുകി വൃത്തിയാക്കിയിട്ട് ഇഞ്ചി തീയൽ വയ്ക്കാനുള്ള പരിപാടിയിലാണ്. നിങ്ങൾ കാണുന്നുണ്ടല്ലേ? ഒരു വ്യത്യസ്ത രീതിയിലായിട്ട് എനിക്ക് തോന്നിയ പാചകങ്ങളെല്ലാം.
ഇഞ്ചി, മല്ലിപ്പൊടി,
ഇത് ഞാൻ നിങ്ങളെ ഞാൻ പുറകിന് എന്റേതായിട്ടുള്ള രീതിയിൽ ഞാൻ കാണിച്ചു തരുന്നുണ്ട് കേട്ടോ.
വെളിച്ചെണ്ണയ്ക്കകത്ത്.
ഇതിപ്പോൾ ഞാൻ കണ്ടിട്ടുള്ളതാണ്. അവർ എണ്ണ ആദ്യം ഒഴിച്ചതിന് ശേഷം ഇഞ്ചി നമ്മൾ സാധാരണ ചെയ്യുന്ന പോലെ മൂപ്പിക്കുകയാണ്. അതിനുശേഷം നമ്മൾ ഉള്ളി ഞങ്ങൾ സാധാരണ അരിഞ്ഞിട്ട് എണ്ണയിൽ വറുക്കുകയാണ്. ഇവർ ഫുള്ളായിട്ട് തന്നെ അതിനകത്തിട്ട് മൂപ്പിച്ചെടുക്കുകയായിരുന്നു കേട്ടോ. നല്ലതുപോലെ രണ്ടും കൂടെ ആദ്യം നമ്മൾ ഇഞ്ചി മൂപ്പിച്ചതിന് ശേഷം അതിനകത്ത് നമ്മൾ
നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞ് എണ്ണയ്ക്കകത്ത് മൂപ്പിക്കുന്നു.
തൊലി കളഞ്ഞ അരിയാത്ത കഴുകിയ പിന്നെ ചുമന്നുള്ളി അതിനകത്തിട്ട് അവർ നല്ലതുപോലെ മൂപ്പിക്കും.
ഒരു ഫുള്ളായിട്ടിട്ട്
രണ്ടും നല്ലതുപോലെ മൂപ്പിച്ച് കോരി മാറ്റും. കോരി മാറ്റിയതിന് ശേഷമാണ് ഇഞ്ചിയുടെ പരിപാടി തുടങ്ങുന്നത് കേട്ടോ. സാമ്പാറിനും അവിയലിനും ഒക്കെ ഉള്ള സാധനങ്ങളാണ് ഇത്. അതുമല്ല അവർ അരിഞ്ഞു വെച്ചിട്ട് പോകുമെന്നാണ് പറഞ്ഞത്. വളരെ പെട്ടെന്ന് അവർ രണ്ടുപേരും കൂടെ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ടായിരുന്നു പാചകം. അനിയന്മാർ രണ്ടുപേരും അക്കയും നാത്തൂനെ അവരെല്ലാവരും ഇവിടെ എല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഞാനും കൂടെ ചെറിയ രീതിയിൽ വീഡിയോ എടുത്ത് നിങ്ങളെയും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇപ്പം എൻ്റെ പാചകങ്ങളൊക്കെ വളരെ കുറവാണല്ലോ. അപ്പം ഞാൻ ഇത് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് ഞാനിനി പയ്യെ പയ്യെ എല്ലാം തുടങ്ങും. കൈയുടെ പ്ലാസ്റ്ററൊക്കെ എടുത്ത് അപ്പം എന്നാലും വേദനകളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനിനി ഓണമൊക്കെ ആകുമ്പോഴത്തേക്ക് പരിപാടികളൊക്കെ തുടർച്ചയായിട്ട് ഇടുന്നതാണ്.
എന്ത് ഇഞ്ചിയാ? എന്തുവാ? വെളുത്തുള്ളി അല്ലേ?
അതുകൊണ്ടാണ് ഞാൻ വീഡിയോ തുടർച്ചയായിട്ട് ഇടാത്തത് കേട്ടോ. ഇനിയിപ്പോൾ അവിടുത്തെ ഇഞ്ചിയുടെ പരിപാടിയൊക്കെയാണ്. അവർ എണ്ണയൊക്കെ ഒഴിച്ച് അതിനകത്ത് കടുകൊക്കെ വറുത്തതിന് ശേഷം മുളക് പൊടിയും മല്ലിപ്പൊടിയും എല്ലാം ചേർത്ത് കായപ്പൊടിയും എല്ലാം ചേർത്ത്, നമ്മളെ കടുമാങ്ങയ്ക്കകത്തും കായപ്പൊടിയും ഉപ്പും മുളക് പൊടിയും എല്ലാം ചേർത്തത് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞല്ലോ. അതേപോലെ തന്നെ ഇതിനകത്തും എല്ലാം ചേർക്കുകയാണ്. വിനീഗറാണ് ആ ഒഴിച്ചതൊക്കെ. അപ്പം അനിയൻ നിന്ന് അവർക്കൊരു ഹെൽപ്പ് ചെയ്ത് കൊടുക്കുകയാണ്.
മൂന്നാമത്തെ അനിയൻ രമേഷ് ബാബു. അല്ല, രാത്രിയിൽ എനിക്ക് തോന്നി ചേട്ടൻ പിന്നെ അങ്ങ് പോയി കുറച്ച് നേരമൊക്കെ നിന്നിട്ട് ചേട്ടൻ അങ്ങ് പോയി കിടന്നു. അപ്പം ഞങ്ങളെല്ലാവരും കൂടെ ഒരു 9, 9:30 ആയപ്പോഴത്തേക്ക് പരിപാടി തീർന്നവർ പോയി കേട്ടോ. അങ്ങനെ ഞങ്ങൾ ഇതെല്ലാം അതിനകത്തൊന്ന് കവർ ചെയ്യാമെന്ന് വിചാരിച്ച് ഇവർ ഇഞ്ചിയുടെ എല്ലാം ഇതാക്കി അതിനകത്തൊരു ശർക്കരയൊക്കെ ഇടുകയാണ് കേട്ടോ.
എന്തോ പോട്ടെ ശർക്കര
കടുമാങ്ങയ്ക്കകത്തും ഇട്ടായിരുന്നു കേട്ടോ. ഇതിനകത്ത് പിന്നെ വെറൈറ്റി ആയിട്ട് ഞാൻ നോക്കിയപ്പോൾ നെയ്യും കൂടെ ചേർത്ത്. നമ്മൾ ഈ പിന്നെ ഇഞ്ചി നേരത്തെ ഇഞ്ചിയും മറ്റേ ഉള്ളിയും കൂടെ ഒക്കെ വറുത്തത് അവർ മിക്സിയിൽ പൊടിച്ചിട്ടാണ് ഇതിനകത്ത് ചേർക്കുന്നത് കേട്ടോ.
ഇഞ്ചി ഉള്ളി വറുത്ത്.
അപ്പം നല്ലതുപോലെ കണ്ട് അപ്പം മിക്സിക്കകത്ത് പൊടിച്ചതിന് ശേഷം നല്ലതുപോലെ കറി ഒന്ന് തിളച്ച് ഒരുവിധം വറ്റിയതിന് ശേഷമാണ് നമ്മൾ നേരത്തെ ഇഞ്ചിയും ഉള്ളിയും എല്ലാം കൂടെ ഇതിനകത്ത് ചേർക്കുന്നത്. എല്ലാം ഓരോരോ അടുപ്പിനകത്ത് ഇങ്ങനെ നടക്കുക. അപ്പോൾ കണ്ട എന്ത് ഇപ്പം നമ്മൾ കണ്ടില്ലേ, എല്ലാം ഓരോരോ ഐറ്റംസൊക്കെ അവർ ചെയ്ത് തീർന്ന് എല്ലാം പെട്ടെന്ന്
പറഞ്ഞു പാചകത്തിന്.
നമ്മളുടെ പാചകത്തിന്റെ രണ്ട് ആളുകളാണ്.
മൂന്നടുപ്പിലൂടെ തന്നെ രാത്രിയിലെ പാചകങ്ങളൊക്കെ കഴിഞ്ഞിട്ട് അവർ
പേര് പറഞ്ഞ രണ്ടുപേരുടെ?
റാഫി.
നാസർ. നിങ്ങൾ ഇതുണ്ടോ കാറ്ററിംഗ് സർവീസിന് പേരൊക്കെ ഉണ്ടോ?
ആ,
എന്തുവാ?
നമ്മള് അൽപ്പര.
അൽപ്പര. ആ, അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലുമൊക്കെ പാചകം വേണമെങ്കിൽ നാട്ടെ ഈ സഹോദരങ്ങളെ സമീപിച്ചാൽ മതി കേട്ടോ. രണ്ടുപേരും ഒരു ഹായി ഒക്കെ പറയും.
ഹായ്. ഹായ്.
എൻ്റെ ചാനലിൻ്റെ പേരറിയാലേ? Navaneetham Vlogs. നാളെ പറയാം. അപ്പോൾ ഇത് വരാത്ത തരാം നാളെ.
ഞാൻ.
അപ്പം ഞാൻ വിചാരിച്ച് രണ്ടുപേര്
ആ, ആശ.
കണ്ടിട്ടുണ്ട്. നമുക്ക് ആരോ ഇത് അവരെ എടുക്കാം.
ഗോൾഡൻ എന്ന് പറയുന്ന കാറ്ററിംഗിന് ഗോൾഡൻ.
ഗോൾഡൻ.
Golden catering.
ആ, ഓക്കെ.
അലോസിസി.
അപ്പം നിങ്ങളിന്ന് എവിടെ വേറൊരു പ്ലാസാന്നോ എന്തോ ഏതായിരുന്നു ഇപ്പം പറഞ്ഞത്?
ഏതാ?
ഗോൾഡൻ അല്ലേ?
ആ, ഗോൾഡൻ.
ഗോൾഡൻ
Golden catering.
Golden പ്ലാസ് ഏതാ?
ആ ആ
നാസറാമ പ്ലാസ്.
Golden plaza, golden പ്ലാസയാ. ആ, ഗോൾഡൻ പ്ലാസയാണ്.
പ്ലാസ അതാ നേരത്തെ പറഞ്ഞത്. ആ ആ, ഇങ്ങോട്ട് നിന്നോ, ഒന്നുകൂടെ നിന്നോ.
ഗോൾഡൻ പ്ലാഷ് അലോസി.
തൂക്കത്രമൊക്കെ എടുത്തോ, കുഴപ്പമില്ല. നാളെ എടുക്കുന്നുണ്ടല്ലോ, നാളെ ഉണ്ടല്ലേ, വരാത്തല്ലേ ഇന്ന് എടുക്കുന്നത്. ഗോൾഡൻ പ്ലാസ അല്ലേ? ശരി എന്നാൽ ഓക്കെ.
രാത്രി പാചകങ്ങളൊക്കെ കഴിഞ്ഞ് രണ്ടുപേരും എല്ലാം ഒതുക്കി വെച്ചിട്ട് പോകാനുള്ള തയ്യാറെടുപ്പിലാണ്. പിന്നെ ബാക്കിയുള്ള പാചകമെല്ലാം അടുത്ത ദിവസമായിരുന്നു കേട്ടോ. പകലത്തെ പാചകത്തിലോട്ട് നിങ്ങൾക്ക് സ്വാഗതം കേട്ടോ. അപ്പം അടുത്ത ദിവസം രാവിലെ തന്നെ അടുത്ത പാചകമൊക്കെ തുടങ്ങി. ഞാൻ ഉണർന്ന് വന്നപ്പോഴത്തേക്ക് തന്നെ അവർ കുറേയൊക്കെ ചെയ്ത് തുടങ്ങി. പച്ചടി ഒക്കെ എല്ലാം അരിഞ്ഞ് അതെല്ലാം അടുപ്പയിലാക്കി, പിന്നെ അവിയലിനുള്ള എല്ലാം അരിഞ്ഞ് എല്ലാം റെഡിയാക്കി. അങ്ങനെ ഓരോ ഓരോ ഐറ്റങ്ങൾ അവർ രാവിലെ വന്നു. അവരൊരു 5:30 ആയപ്പോഴത്തേക്ക് വന്ന് തന്നെ പാചകങ്ങളൊക്കെ തുടങ്ങി. അപ്പം ഞാൻ അന്നേരം ഒന്നും എണീറ്റില്ലായിരുന്നു, ഞാൻ കുറേ കഴിഞ്ഞിട്ടാണ് വന്നത്. അപ്പോൾ അവർ ഓരോ വന്ന ഉടനെ തന്നെ അരിയൊക്കെ തുടങ്ങി. സാമ്പാറൊക്കെ എല്ലാം നേരത്തെ വെച്ചായിരുന്നു.
ആദ്യം
അപ്പം അതൊന്നും ഞാൻ എടുത്തില്ല. അന്ന് കണ്ടില്ല, ഇപ്പോൾ ഈ അവിയലിൻ്റെ പരിപാടികളിലൊക്കെയാണ് നടക്കുന്നത്.
ഇന്നത്തെ പുതിയ പാചകക്കാരനാണിത്. മറ്റേ പയ്യൻ മാറിയിട്ട് പുതിയ ആളാണ് വന്നേക്കുന്നത്. അപ്പം അത് രാവിലത്തെ പകലത്തെ പാചകമാണ് കാണിക്കുന്നത്. അപ്പം അനിയൻ്റെ അവർ വന്നപ്പം തന്നെ അവരുടെ കൂടെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ പകലത്തെ ദൃശ്യങ്ങളും കൂടെ നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ച്. 12 മണിയായപ്പോഴത്തേക്ക് തന്നെ പാചകങ്ങളെല്ലാം ഒരുവിധം എല്ലാം അവർ ഒതുക്കി റെഡിയാക്കിയായിരുന്നു.
ഞങ്ങൾക്ക് ഇവിടെ ഓണത്തിന് ഒരാൾ ബിരിയാണി വെക്കാനുണ്ടായിരുന്നു. ഭയങ്കര സന്തോഷമായിരുന്നു അവന്.
ബിരിയാണി വെക്കുന്ന കാര്യം ഇങ്ങോട്ട് പറഞ്ഞാൽ ഞങ്ങൾ വന്ന് ചെയ്ത് തരാം.
ആ, ഇനിയിപ്പോൾ അനിയൻ്റെ അടുത്ത് നമ്മൾ ഇന്നത്തെ നമ്മൾ കണ്ടിട്ട് പറയും.
കാറ്ററിങ് കാര്യമൊക്കെ ആണെങ്കിലേ,
ഏ, സ്പെഷ്യലിസ്റ്റ് അല്ലേ?
സ്പെഷ്യലിസ്റ്റ് അല്ലേ?
കാറ്ററിംഗ് എല്ലാം ഉണ്ടെങ്കിൽ പറഞ്ഞാൽ മതി.
ആ, എന്നാലും നമ്മൾ എന്തുവായിരുന്നു മറന്ന്, എന്തൊരു എന്തായിരുന്നു നമ്മളെ ചാനൽ, എന്തിൻ്റെ പേര്, നമ്മളെ കാറ്ററിങ്ങിൻ്റെ?
ഞങ്ങളൊക്കെ ഞങ്ങളൊക്കെ ആശാന. ഏതാ?
പിന്നെ ഇത് ശബരി കാറ്ററിംഗ്.
രണ്ടുമൂന്നുണ്ട് അല്ലേ? വേറെയുണ്ട്.
ഇത് ഞങ്ങൾ കാറ്ററിംഗ് കാര്യങ്ങൾ ചെയ്തു കൊടുക്കാൻ പോകുന്നവരാണ്.
എല്ലായിടം വീടുകളിലൊക്കെ.
ആ, ഓർഡർ എടുക്കുക, നമ്മൾ പോയി ചെയ്തു കൊടുക്കുക.
ആ, അതാ നല്ലത്. ബിരിയാണി സ്പെഷ്യലിസ്റ്റാ അല്ലേ?
ആ, ബിരിയാണി എല്ലാം അറിയാം. ഫ്രൈഡ് റൈസ് അറിയാം.
ആ, പേരെന്തുവായിരുന്നു?
ഇക്ബാൽ. ഞാൻ നിലാ പാലസിലായിരുന്നു.
നിളാപ്പാലത്തിലോ?
നിലാ പാലസിൽ നിന്ന് മാറി സലീം ഹോട്ടലിലായിരുന്നു.
ആ, നമ്മളെ ഇവിടുത്തെ. ആ
സലീം ഹോട്ടലിൽ നിന്ന് മാറി DC ഓഫീസിലോട്ട് പോയി.
ആ, ഓ, വലിയ വലിയ
പച്ചമുളക്.
CPM.
സ്ഥാപനത്തിൽ നിന്നല്ലേ അല്ലേ?
അവിയൽ പച്ചമുളക് എടുത്തോ?
ഏതിന്?
അവിയൽ.
നീ ഞാൻ കുറച്ചിട്ടായിരുന്നല്ലോ.
എന്നാ.
ആ, എന്നാലും രണ്ടൊന്നും എടുത്തോ കുറച്ച്.
പിന്നെ എവിടായി DSP ഓഫീസിൽ പോയിട്ട്?
ഏ, SP ഓഫീസിൽ പോയിട്ട് പിന്നെ നിർത്തി. പിന്നെ ഇങ്ങനെ ആരെങ്കിലും വിളിക്കുമ്പോൾ പോയി ചെയ്തു കൊടുക്കും.
ആ, അത് മതി.
പിള്ളേർ വഴക്ക് പറയുന്നു, ആർക്കിനി കൊടുക്കാൻ.
ആ, ഓ, എന്നാലും നമ്മൾ ചെയ്യാൻ പറ്റുന്ന കണക്കങ്ങ് ചെയ്യണം ചെയ്യണം.
ആവതുള്ളവരെ ചെയ്യുക.
അവിയലിങ്ങനെ ഒരടുപ്പിലിങ്ങനെ വെന്തോണ്ടിരിക്കുന്നു. ഒരടുപ്പിൽ നമ്മളെ ചോറ് വേവുന്നു. ഒരിടത്ത് ഇറച്ചിക്കൊക്കെ ഉള്ള സവാളകൾ, പിന്നെ ഏതാണ്ട് ചിരവ കറണ്ട് വഴി തിരുങ്ങുന്ന, അങ്ങനെ ഓരോ സാധനങ്ങൾ അവരിങ്ങനെ ഓരോരുത്തരോന്ന് സെറ്റാക്കി വയ്ക്കുകയാണ്.
തേങ്ങ.
പരിപ്പിനുള്ള പരിപ്പൊക്കെ പൊടിച്ച് വെച്ച് എന്നിട്ട് ചീനിയൊക്കെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഓരോ പരിപാടികൾ ഓരോ സ്ഥലത്തു കൂടെയൊക്കെ ഇങ്ങനെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്കൂടെ ഞാനും ഇതെല്ലാം വീഡിയോ എടുത്ത് കൊണ്ടിരിക്കുകയാണ് നിങ്ങളിലോട്ട് ഷെയർ ചെയ്യാനായിട്ട് കേട്ടോ. നിങ്ങൾക്ക് ഞാൻ ഈ വീഡിയോ എടുത്തോണ്ടെന്ന് തോന്നരുത്. എൻ്റെ ഒരു സന്തോഷം നിങ്ങളുടെ സന്തോഷം, നിങ്ങളുടെ സന്തോഷം എൻ്റെ സന്തോഷമാണ് കേട്ടോ. അപ്പം നമുക്കെല്ലാം ഇങ്ങനെയൊക്കെയല്ലേ ഓരോന്നൊക്കെ ആക്കുന്നുണ്ട്. തേങ്ങ ഇരുക്കുന്നുണ്ട്, വളരെ സൂക്ഷിച്ച് വേണം ചെയ്യേണ്ടത് കേട്ടോ. നമ്മൾ ഒരു കറണ്ട് വഴിയുള്ള ഒരു തേങ്ങ ഇരുങ്ങ.
ഉപ്പിടണോ? ചോറ്റിന് ഉപ്പിടണോ? ആ കയ്യൊന്നിളക്കട്ടെ. ഏയ്, ഇങ്ങോട്ടൊന്ന് കയ്യൊന്നിളക്ക്. അതൊന്നിളക്കാം. ഇല്ല ഇല്ല, കുടിക്കാം.
പറയണേ എപ്പോഴാന്നുള്ള കേട്ടോ.
ഇതാ കൊണ്ട് വെച്ചിരിക്കുന്നത്.
ആണോ? ആ ആ. ഇടയ്ക്ക് വെച്ച്
ഇതാ കൊണ്ട് വെച്ചിരിക്കുന്നത്.
അതെടുക്കുന്നതല്ലേ?
ജോലി ചെയ്യുമ്പോൾ തിന്നോണ്ടിരിക്കാൻ സമയം. ജോലി ഒരു
ഓരോരുത്തരോരുത്തരങ്ങ് ആക്ക്.
അടുപ്പ് റെഡിയാവും തീരുമ്പോൾ ഞങ്ങൾ കുടിക്കും.
അടുത്തത് തോരൻ്റെ പരിപാടി. പിന്നെ നമ്മൾ മട്ടനാണ് മേടിച്ചത്, മട്ടൻ്റെ പരിപാടി. പിന്നെ ചിക്കൻ ഫ്രൈ ഒക്കെ ഉണ്ട്. അതിനൊക്കെ ഉള്ള പരിപാടികളൊക്കെയാണ് നടക്കുന്നത്. കൊച്ചുമക്കളെല്ലാം എത്തിയിട്ടുണ്ട്, ഓരോരുത്തരൊക്കെ വന്നു തുടങ്ങി. അപ്പം നമ്മളിനി അടുത്തെന്ന് പറഞ്ഞാൽ ഒരു വലിയ വീഡിയോ ഒരുപാട് ലെങ്ത് ആവാതിരിക്കാൻ വേണ്ടി ഞാൻ ഒരു വീഡിയോയും കൂടെ ചെയ്യുന്നുണ്ട്. അപ്പം ഇപ്പോൾ ക്യാബേജിൻ്റെ പരിപാടി, ഇതിപ്പം നമ്മൾ ചിക്കൻ അവർ വേവിച്ചിട്ടാണ് ഫ്രൈ ചെയ്യുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ചിക്കനാണ് ഇങ്ങനെ വേവിക്കുന്നത്. ക്യാബേജിൻ്റെ തോരൻ്റെ പരിപാടി മിക്സഡ് പിന്നെ തോരനാണെന്ന് പറഞ്ഞത്. ക്യാബേജും ക്യാരറ്റും എല്ലാം കൂടെ അരിഞ്ഞിട്ട് ഇതൊന്നും മിക്സഡ് തോരനാണ്. ക്യാരറ്റും ക്യാബേജും എല്ലാം കൂടെ ഒക്കെ അരിഞ്ഞിട്ട് ഞാൻ ഇതൊന്നും കണ്ടില്ല. ഞാൻ അങ്ങോട്ട് പോയിരുന്ന്. പിന്നെ ഇത് കണ്ടില്ലേ, എല്ലാം കഴിഞ്ഞതിന് ശേഷം അവർ കടുക് താളിച്ച് തോരനകത്ത് ഇടുന്നതാണ് കേട്ടോ. പിന്നെ ചിക്കൻ ഒരു സൈഡ്.
ഇനി നമുക്ക് ഈ പൊരിപ്പേ ഉള്ളൂ അല്ലേ? ബാക്കിയെല്ലാം തീർന്നല്ലേ അല്ലേ?
അതെല്ലാം ഇനി പരിപ്പ് കറിയുണ്ട്. അത്
പച്ചടിയുടെ അരപ്പൊക്കെ ചേർത്തായിരുന്നോ?
ഓഹോ, പരിപ്പേ അതിനകത്ത് പരിപ്പില്ല.
അതൊക്കെ ചേർത്താ. ആ, ഇത് ജീരകപ്പൊടിയല്ലേ ഇത്?
ആ, ജീരകപ്പൊടി.
ഇതിനകത്ത് ക്യാരറ്റും ഉണ്ടല്ലേ?
ആ ആ മിക്സറായി കാരണം തോരനായിട്ട്.
മിക്സഡ്. യാനിക്കുട്ടപ്പ ഇപ്പൊ പകുതിയായിപ്പോയി, ഒരു പനി വന്ന്.
എന്നാലും വേണ്ടിയില്ല, ഇച്ചിരി ഒന്ന് അന്നത്തെ ഇച്ചിരി വൃത്തിയുണ്ടല്ലേ അല്ലേ മോനെ?
ആ.
ആ, ഉണ്ടെന്ന് ഉണ്ടെന്ന് അവൻ പറഞ്ഞാ പറയുന്നു. രണ്ടുപേരും പഠിക്കാറില്ല.
അങ്ങനെ ഒരുവിധം പാചകങ്ങളെല്ലാം തീർന്നു.
അല്ല, ഇപ്പൊ ഇവനായി, അല്ല, ഇവനായിട്ട് മാറി.
പീക്കു എൻ്റെ ഇന്ന് ഫോണൊക്കെ മേടിച്ച് വീഡിയോ എടുക്കുന്നതാണ് കേട്ടോ. അയാൾ ഇനിയിപ്പോൾ ഒരു ക്യാമറ ബേബിയാണ്. എനിക്ക് ചിലപ്പോഴൊക്കെ ഹെൽപ്പ് ചെയ്ത് തരും കേട്ടോ. ഇപ്പം സ്കൂളിലൊക്കെ പോകുന്നതുകൊണ്ട് സമയമൊന്നുമില്ല മോക്ക്. കണ്ടില്ലേ, അയാൾ എടുത്തതാണ് ഇതൊക്കെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? കണ്ടോ, എല്ലാം നല്ല രീതിയിൽ മോള് എടുത്തതാണിത്. ഞാൻ മൊബൈൽ കൊടുത്തിട്ട് പോയിരുന്നു. അത് ഞാൻ നോക്കിയപ്പോൾ എനിക്കങ്ങ് ഇഷ്ടപ്പെട്ടു. അത് നിങ്ങളിലോട്ടും കൂടെ കാണിക്കാമെന്ന് വിചാരിച്ചു. കണ്ട, മോള് എടുത്തതാണിത് കേട്ടോ. ഇത് ഞങ്ങൾ നട്ട് വളർത്തിയ ചെടികളൊക്കെ. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടല്ലേ അല്ലേ? ഇഷ്ടപ്പെട്ടാൽ ലൈക്കൊക്കെ ചെയ്യണം ഇപ്പം തന്നെ കേട്ടോ. നമ്മുടെ ചിക്കൻ വേവിച്ച് ഊറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പം ഇത്
എൻ്റെ സബ്സ്ക്രൈബർ ആവാനുള്ള രണ്ട് പിള്ളേരാണിത്. വേണ്ടേ കേട്ടാ? ഹായ് ഹായ്. വരത്തില്ല, വളർന്നു വരുന്നുണ്ട്.
ഊരിൽ നിന്ന് അനിയൻ്റെ രണ്ട് മക്കളും കൊച്ചുമോനും ഒക്കെ എത്തിയിട്ടുണ്ട്.
ചാകപ്പ ചാകപ്പോ ചാകപ്പ, എടാ കള്ളത്തരം കാണിക്കാൻ ചിരിക്കടാ എൻ്റെ അടുത്ത്.
അപ്പോൾ എൻ്റെ
നിനക്ക് എന്നെ അറിയാവല്ലേ? എടാ ചാകപ്പ, അമ്മമ്മച്ചി ചിരിച്ചേ, അമ്മമ്മച്ചി അടുത്ത് ചിരിച്ചേ. എടാ ചിരിക്കടാ ആണെന്ന്. കള്ളത്തരം ഉണ്ട് കയ്യിൽ കേട്ടാ. സാഹിയേ സാഹിയേ, അമ്മമ്മ അടുത്ത് ചെന്ന് ചിരിച്ചേ. അമ്മമ്മ ഒന്ന് ചിരിച്ചേടാ. ഞാൻ ചിരിക്കാനല്ലേ പറഞ്ഞോളൂ, പാട്ട് പാടാൻ പറഞ്ഞില്ലല്ലോ.
ഏയ് ആ
ആ എന്നാ ഒന്നുകൂടെ. ഏ പൊടിമോൻ്റെ താടി അത് പിടിച്ചേ പറ്റൂ കേട്ടാ.
ആ ആ താടി പിടിക്കണം.
ആ താടി പിടിച്ചേ പറ്റൂ.
വലത് കൈ സപ്പോർട്ടാ, താടി പിടിക്കണം.
സാഹിയുടെ കൂടെ കണ്ടില്ലേ എല്ലാരും.
മോള് മോള് പിടിക്കണ്ട, മോള് മോള് പിടിക്കണ്ട. ആ പനിയുണ്ട് മോക്ക്. ആ
ഒന്നുകൂടെ ഒന്ന് സംസാരിച്ചേ, ഒന്നുകൂടെ ഒന്ന് സംസാരിച്ചേ.
ആ വെള്ളം വെച്ചേ.
ഒന്ന് ബഹളം വെച്ചേ. ആ ഒന്നാക്കേ മോനെ, ഒന്നുകൂടെ ആക്കേ. ദാണ്ടേ അമ്മമ്മച്ചിയുടെ ഒന്ന് ചിരിച്ചേ.
അമ്മാമ്മ അടുത്ത്, അമ്മാമ്മ അടുത്ത്.
യാ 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 യാ.
കരണ്ട കരണ്ട. ആ ആ ആ ഓക്കെ ഓക്കെ ഓക്കെ, ശരിയായി ശരിയായി.
ഇങ്ങോട്ട് തിരിച്ചേടാ, ഒന്ന് ഊഞ്ഞാലാട്ടുന്നേ കണ്ണാ.
അവൻ തിരിഞ്ഞു നിൽക്കുന്ന തന്നെ ചേട്ടത്തി എടുക്കുന്നതിൻ്റെ ഇല്ല.
അടുത്ത ഇതിൻ്റെ ബാക്കി ഭാഗം അടുത്ത വീഡിയോയിൽ കാണിക്കാം. Thank you.